നമസ്കാരം. ഒരു വീടിന്റെ കന്നിമൂല എന്ന് പറയുന്നത് എട്ടു ദിക്കിൽ ഏറ്റവും പ്രധാനമുള്ള ഒരു ദിക്കാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഈ കന്നിമൂലയിൽ ബാത്റൂം, അതുപോലെ കുളം, കിണറ്, കുഴി എന്നുള്ള ഈ ഒരു സംബന്ധിച്ചുള്ള സാധനങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. അത് മാത്രമല്ല, ഏറ്റവും പവിത്രമായിട്ടുള്ള അസുരൻ അധിപനായിട്ടുള്ള ഒരു മൂലയാണ് കന്നിമൂല എന്ന് പറയുന്നത്. ആ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക തന്നെ വേണം. ഇവിടെ സെപ്റ്റിക് ടാങ്ക്, അതുപോലെ ടോയ്ലറ്റ്, ബാത്റൂം ഒന്നും വരാൻ പാടില്ല. ഇതൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ഒരു ഫലം എന്ന് പറയുന്നത് ആ ഗൃഹത്തിൽ വസിക്കുന്നവരുടെ മാന്യത, ധനം, ഉയർച്ച എന്നിവയ്ക്കൊക്കെ ദോഷമുണ്ടാകും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. കുടുംബത്തിലെ അംഗങ്ങൾ മദ്യം, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ തുടങ്ങിയവയ്ക്കൊക്കെ അടിമപ്പെടുകയും കുടുംബ തകർച്ച, കർമ്മമേഖലയിൽ തിരിച്ചടി, കുട്ടികൾക്ക് തൊഴിൽ ലഭിക്കാതിരിക്കുക, കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുക എന്നിവയൊക്കെ വന്നു ചേരും എന്നുള്ളത്.